E.P Jayarajan വ്യക്തത വരുത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് പ്രതിരോധിക്കാൻ പ്രാപ്തമായിട്ടുള്ള വ്യക്തതയല്ല എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടെന്നാൽ എന്താണ് ഈ സംഭവത്തിന്റെ കൃത്യമായിട്ടുള്ള കാലപരിധി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനെ കൗണ്ടർ ചെയ്യാൻ ഇപ്പോഴും പ്രകാശ് ജാവദേക്കർ വന്നിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നോക്കൂ, ഈ സംഭവം നടക്കുന്നത് 2023 മാർച്ച് മാസം 5-ാം തീയതിയാണ് എന്ന് E.P Jayarajan പറയുന്നു. അന്നാണ് തൻ്റെ കൊച്ചുമകൻ്റെ പിറന്നാൾ. ആ ദിവസം ആക്കുളത്തെ ഫ്ളാറ്റിലേക്ക് പോകുമ്പോൾ അപ്രതീക്ഷിതമായി എത്തുന്ന പ്രകാശ് ജാവദേക്കറും നന്ദകുമാറും 4 മിനിറ്റ് നേരം തൻ്റെ ഫ്ളാറ്റിൽ ചെലവഴിച്ചുവെന്നും ആ 4 മിനിറ്റ് സമയം കൊണ്ട് ചായ കുടിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് പോയി എന്നതിനുമപ്പുറം രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ മുതിർന്ന പ്രകാശ് ജാവദേക്കറെ താൻ വിലക്കി എന്നുള്ളതാണ് E.P Jayarajan പറയുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമാണ്. 2023 മാർച്ച് മാസം 5-ാം തീയതി നടന്നൊരു സംഭവം 2024 ഏപ്രിൽ മാസം 26-ാം തീയതി മാത്രം പത്രങ്ങളുടെ തലക്കെട്ടായി വാർത്തയായി വരത്തക്ക രീതിയിൽ അതിനു പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടായിരുന്നോ? E.P Jayarajan പറയുന്നത് പോലെ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. കാരണം 2023 മാർച്ച് മാസം 5-ാം തീയതി നടന്ന വിഷയം ഒരു വർഷം കഴിഞ്ഞ് K Sudhakaran അത് പറയണമെങ്കിൽ, ശോഭാ സുരേന്ദ്രൻ അത് പറയണമെങ്കിൽ, നന്ദകുമാർ അത് പറയണമെങ്കിൽ കൃത്യമായും അതിനു പിന്നിൽ ഒരു രാഷ്ട്രീയ അവസരം നോക്കിയിരുന്നു. കൃത്യമായ ആ കോണ്ടെക്സ്റ്റ് ഒരുങ്ങി വരുന്ന ഘട്ടത്തിൽ അത് പറഞ്ഞിരിക്കുന്നു. അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന E.P ജയരാജന്റെ പ്രതിരോധം ശക്തമാണ്. E.P Jayarajan വ്യക്തമാക്കിയതും ശരിയാണ്. രണ്ടാമത്തത്, രാഷ്ട്രീയം സംസാരിച്ചില്ല എന്ന് E.P Jayarajan പറഞ്ഞതിനെ എതിർക്കുന്ന ഒരു ഭാഗവും വാദവും പ്രകാശ് ജാവദേക്കർ ഉന്നയിച്ചിട്ടില്ല. പ്രകാശ് ജാവദേക്കറിൻ്റെതായി വന്നിരിക്കുന്ന ഏക പ്രതികരണം എന്ന് പറയുന്നത് മറ്റൊരു മാധ്യമത്തിന് നൽകിയിരിക്കുന്ന സൗണ്ട് ബൈറ്റിൽ പറയുന്നത്, ഇതിലെന്താണ് അസാധാരണമായുള്ളത്? ഒരു നേതാവ് മറ്റൊരു നേതാവിനെ കാണുന്നതിൽ ഇത്ര വലിയ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് മാത്രമാണ് പ്രകാശ് ജാവദേക്കർ ചോദിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ താൻ ക്ഷണിക്കപ്പെടാതെ അവിടെ എത്തിയിരുന്നയാളാണ് എന്ന E.P ജയരാജന്റെ പരാമർശം അവാസ്തവമായിരുന്നെങ്കിൽ ഒരുപക്ഷെ പ്രകാശ് ജാവദേക്കർ തിരിച്ചു പറയുമായിരുന്നു. പ്രകാശ് ജാവദേക്കർ ഏതെങ്കിലും ഒരു ഡീലുണ്ടെങ്കിൽ അതവിടെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമായിരുന്നു. അത് രണ്ടും ചെയ്തിട്ടില്ല. അപ്പോൾ പ്രകാശ് ജാവദേക്കർ തന്നെ E.P Jayarajan പറഞ്ഞതിനെ സാധൂകരിക്കുകയോ ആ മൗനം കൊണ്ട് അതിന് സാധൂകരണം നൽകുകയോ ചെയ്യുന്നു. നമ്പർ 2. നമ്പർ 3, ഇനി ഏതെങ്കിലും തരത്തിലൊരു ആക്ഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ടോ? ഈ സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായി, ഈ ചർച്ചയുടെ ഭാഗമായി എന്തെങ്കിലും രാഷ്ട്രീയ നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. നടന്നിട്ടില്ല എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട ഘടകം. നോക്കൂ, ഇപ്പോഴും E.P Jayarajan BJPയിലല്ല, CPM-ലാണ്. അദ്ദേഹം LDF കൺവീനറായി തുടരുന്നു. അദ്ദേഹം നരേന്ദ്രമോദിയെയും BJPയെയും വിമർശിച്ചുകൊണ്ട് തന്നെ തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ശരിയാണ്, പാർട്ടിക്കുള്ളിൽ ആഭ്യന്തരമായി അദ്ദേഹം നേരിട്ട ചില അവഗണനകളും അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള പിണക്കങ്ങളുമാണ് എന്നതിനും അപ്പുറത്തേക്ക് അദ്ദേഹം BJP ക്യാമ്പിലേക്ക് പോയിട്ടില്ല. എടുത്തു പറയാൻ കഴിയുന്നത് BJP സ്ഥാനാർത്ഥികൾ വളരെ ശക്തരാണ് എന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ഒരു നിരീക്ഷണത്തിനും അപ്പുറത്തേക്ക് BJPയെ നേരിട്ട് സഹായിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റും നടത്തിയിട്ടില്ലെന്ന് മാത്രവുമല്ല, കരുവന്നൂർ വിഷയത്തിലടക്കം സതീഷ് കുമാറുമായി ഇ.പി ജയരാജനുള്ള ബന്ധത്തെ മുൻനിർത്തി ഈ ഇ.പി ജയരാജനെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് ഈ BJPയുടെ നേതൃത്വത്തിലുള്ള മാധ്യമങ്ങളും BJPയുടെ പ്രവർത്തകരുമാണ് എന്നതും നമ്മൾ മറന്നുകൂടാ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലും വ്യക്തത വരുത്തി. എപ്പോഴാണ് സംഭവം നടന്നത്, അതെന്തുകൊണ്ട് വൈകി ഒരു വർഷത്തിനു ശേഷം വലിയ ചർച്ചാ വിഷയമായി മാറി, അതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടോ? That is number 1. അതിൽ ഇ.പി ജയരാജൻ പറഞ്ഞതുപോലെ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊരു പൊളിറ്റിക്കലായിട്ടുള്ള ഗൂഢാലോചനയാണ്. നമ്പർ 2, എന്താണ് രാഷ്ട്രീയം സംസാരിച്ചോ രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല എന്നുള്ളത് കൗണ്ടർ ചെയ്യുന്ന ഒന്നും പ്രകാശ് ജാവദേക്കറിന്റെ ഭാഗത്തുനിന്നില്ല. Silence of Prakash Javadekar. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, എന്തെങ്കിലും ഇമ്പാക്റ്റ് ഈ കൂടിക്കാഴ്ചക്കുണ്ടായോ? ഒരു ഇമ്പാക്റ്റും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇപ്പോഴത്തെയും ഇ.പി ജയരാജന്റെ പൊളിറ്റിക്കൽ പൊസിഷനിൽ നിന്ന് വ്യക്തമാണ്. ഒരു തരത്തിലും BJPയെ നേരിട്ട് സഹായിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനും അപ്പുറത്തേക്കുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടില്ല. ഇനിയാണ് അടുത്ത പ്രധാനപ്പെട്ട ചോദ്യങ്ങളുള്ളത്. പക്ഷേ അപ്പോഴും പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ കാര്യത്തിൽ വ്യക്തത വരുത്തുമ്പോഴും ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ബന്ധത്തെ തനിക്ക് പറ്റിപ്പോയൊരു തെറ്റ് എന്ന രീതിയിൽ മാത്രമാണ് ഇ.പി ജയരാജൻ വ്യാഖ്യാനിക്കുന്നത്. ഇതെത്രത്തോളം ശരിയാണ്, കൺവിൻസിംഗ് ആണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗത്ത് വെണ്ണല ക്ഷേത്രത്തിൽ ഈ പറയുന്ന ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ഷാളണിയിക്കാൻ പോയതും ആ പോയ സന്ദർഭം എന്ന് പറയുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ നയിച്ച യാത്രയിൽ നിന്ന് പങ്കെടുക്കാതെ കൊച്ചിയിൽ തന്നെ വന്ന് വെണ്ണല ക്ഷേത്രത്തിൽ പോയി ഷാൾ അണിയിച്ചതാണ്. അപ്പോൾ ഈ സംഭവം മുതൽ ഇങ്ങോട്ട് ഈ നന്ദകുമാറിനെ അറിയില്ല എന്ന് പറയുന്നത് അരി ആഹാരം കഴിക്കുന്ന ഒരാൾക്കും അറിയില്ല. അതാണ് പിണറായി വിജയൻ ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ നന്ദകുമാർ ആരാണ് എന്ന് എന്നെ പോലെ നിങ്ങൾക്കറിയില്ലല്ലോ എന്നാണ് പറഞ്ഞത്. കാരണം എന്താ, ലാവ്ലിൻ കേസിന്റെ വിഷയത്തിൽ പിണറായി വിജയനെ എതിർസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അന്ന് VS പക്ഷം പോരാടുമ്പോൾ ആ ഭാഗത്ത് നിലയുറപ്പിച്ച ആളാണ്, അന്ന് പിണറായി വിജയനോടൊപ്പം നിലയുറപ്പിച്ച ആളാണ് ഇ.പി ജയരാജൻ. അപ്പോൾ ലാവ്ലിൻ കേസിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ അറിയുകയും ഈ വിഷയത്തിൽ ദല്ലാൽ നന്ദകുമാറിന്റെ പങ്കറിയുകയും ചെയ്തു ഇ.പി ജയരാജന് നന്ദകുമാറിനെ അറിയാതെ പോയി അമ്മയെ ഈ പറയുന്ന ഷോളിടുന്നതിൽ തനിക്ക് വ്യക്തത ഉണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊന്നും വിശ്വസനീയമായൊരു കാര്യമായിരുന്നില്ല. പക്ഷേ അത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തും അത് തുടരുന്നു. അതിനുശേഷം ഇപ്പോഴും പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറെ ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരുന്നതിന് ഇടനിലക്കാരനായി പ്രവർത്തിക്കത്തക്ക രീതിയിലൊരു ബന്ധമുണ്ടാവുന്നു എന്നുള്ളതും വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതാണ് ഇന്ന് അദ്ദേഹം ഒരു കുമ്പസാരം പോലെ മാതൃഭൂമി പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അയാളൊരു വലിയ ഗജ ഫ്രോഡാണ് എന്ന് തിരിച്ചറിഞ്ഞു എന്നതാണ്. ഒരു ഗുണ്ടാ കേന്ദ്രത്തിലേക്ക് തന്നെ കൊണ്ടുപോകാൻ ഈ ആൾ ശ്രമിച്ചു എന്നതാണ്. ഈ ഗുണ്ട എന്ന് വിശേഷിപ്പിച്ചത് ഈ ദല്ലാൽ നന്ദകുമാറിനെയാണ്. ഫ്രോഡാണെന്നും ഗുണ്ടയാണെന്നും ഇ.പി ജയരാജൻ തിരിച്ചറിയുന്നു എന്നുള്ളത് നമുക്ക് വാക്കിൽ വിശ്വസിക്കാമെങ്കിലും ആ ഘട്ടത്തിൽ ഒന്നുലഞ്ഞുപോയ ഇ.പി ജയരാജനെ അടർത്തിയെടുക്കാൻ പറ്റുമോ എന്നൊരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്തി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇ.പി ജയരാജൻ വരുത്തിയ ഒരു വലിയ ഒരു പ്രതിസന്ധി. അത് ഈ നല്ല മൂത്ത് പഴുത്ത മാങ്ങയിൽ എറിയാൻ പാകത്തിൽ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് പോലെ ഒരു പ്രതീതി ഉണ്ടാക്കി. അവിടെ ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ള ഒരാളുടെ കല്ലുപയോഗിച്ച് ജാവദേക്കർ എറിയാൻ ശ്രമിച്ചു. പക്ഷേ മാങ്ങ അടർന്നു വീണില്ല, അവിടെ മറ്റൊന്നും സംഭവിച്ചില്ല. പക്ഷേ അപ്പോഴും പാകത്തിനിങ്ങനെ മൂത്തുപഴുത്ത് നിൽക്കുന്ന പ്രതീതി ഉണ്ടാക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. താൻ പാർട്ടിയിൽ തന്നെ അസ്വീകാര്യനായി തുടരുകയാണെന്നും തനിക്ക് പാർട്ടിയുടെ അപ്രീതി ഉണ്ടെന്നുള്ള കാര്യം ഒരു പക്ഷേ പറയാതെ പറഞ്ഞതായിരിക്കാം പ്രകാശ് ജാവദേക്കറിനെ പ്രലോഭിപ്പിച്ചിട്ടുണ്ടാവുക. ആ പ്രലോഭനത്തിൽ ഇ.പി ജയരാജൻ വീണില്ല എന്നുള്ളതും വസ്തുതയാണ്. അപ്പോൾ വ്യക്തത വരുത്തിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തത വരുത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ദല്ലാൾ നന്ദകുമാറുമായിട്ടുള്ള ബന്ധം, ഈ വിവരം തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പറഞ്ഞ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയത്, 2003 മാർച്ച് മാസം 5-ാം തീയതി നടന്ന ഈ വിഷയം പാർട്ടിയുടെ ഒരു ഘടകത്തിലെയും അറിയിക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, രാഷ്ട്രീയ കാര്യം സംസാരിക്കാൻ BJPയുടെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ തൻ്റെ വീട്ടിൽ വന്നു എന്ന കാര്യം അതൊരു രാഷ്ട്രീയ വിഷയമാണ്. അത് ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകനെ കാണുന്നത് പോലെയല്ല. ഇന്ന് യഥാർത്ഥത്തിൽ ഇ.പി ജയരാജൻ സമീകരിക്കാൻ ശ്രമിച്ചത് നിങ്ങളെ ഞാനിപ്പോൾ കാണുന്ന ഈ വിവരം പാർട്ടി ഘടകത്തിൽ അറിയിക്കേണ്ടതുണ്ടോ എന്നാണ്. അങ്ങനെയല്ല സാർ, പാർട്ടിയിൽ നിന്ന് തന്നെ അടർത്തിയെടുത്തു മാറ്റാനുള്ള നിയോഗവുമായി എത്തിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ സന്ദർശനം അതൊരു പൊളിറ്റിക്കൽ വിഷയമാണ്. അത് അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കൊടുക്കുന്ന വലിയ ആയുധമായിരുന്നു. ഇതാ ഇ.പി ജയരാജനെ അടർത്തിയെടുക്കാൻ പ്രകാശ് ജാവദേക്കർ വരുന്നു, ഇ.പി ജയരാജനുമായി പൊളിറ്റിക്കൽ ഡീല് സംസാരിക്കാൻ പ്രകാശ് ജാവദേക്കർ വരുന്നു എന്നുള്ളത് വലിയൊരു പ്രചരണ വിഷയമാക്കി CPM ആയുധമാക്കി ഉപയോഗിക്കാൻ കഴിയുമായിരുന്നത് ഇപ്പോൾ പ്രതിപക്ഷത്തിന് ആയുധമാക്കി ഉപയോഗിക്കത്തക്ക രീതിയിൽ ഇ.പി ജയരാജന്റെ ജാഗ്രതക്കുറവ് സംഭവിച്ചു എന്നത് വസ്തുതയാണ്. അതിന്മേൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം പരസ്യശാസനയ്ക്ക് സമാനമായ രീതിയിലുള്ള ഈ ഒരു പിണറായി വിജയന്റെ ഒരു വിമർശനം വന്നിരിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും വിശദീകരണം ആവശ്യപ്പെട്ടേക്കും. അതിന് ഈ പറഞ്ഞ കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ ഇ.പി ജയരാജൻ വിശദീകരിക്കുക. അത് സ്വയം പ്രതിരോധത്തിലേക്ക് എത്തിയോ എന്ന ചോദ്യത്തിന് പ്രതിരോധിക്കാൻ പൂർണ്ണമായിട്ടും കഴിഞ്ഞില്ല. പക്ഷേ കാര്യങ്ങൾക്ക് വ്യക്തത വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.